കൊണ്ടല്ല പാട്ട്.
കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്.
ഉം.
സാം സി എസ് ആണ് അതിൻ്റെ മ്യൂസിക്.
ഉം.
സാം സാം ചേട്ടനാണ് എനിക്ക് ഇങ്ങനെ ഒരു ഈ ഒരു ഈണത്തിലൊന്ന് ചെയ്ത് നോക്കുന്നത്.
ഉം.
ആളിങ്ങനെ വായത്തോണ്ട് ഇങ്ങനെ വായ്ത്താരിങ്ങനെ തന്നെ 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 അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നൊക്കെ നോക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ആ സാധനം കിട്ടിയത്.
ഓ.
അപ്പോൾ ആ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്.
ഓ.
കുറച്ച് സമയം എടുത്തു, എന്നാലും മോശമില്ലാത്തൊരു പാട്ടാണെന്ന് വിചാരിക്കണേ.
ഉം. ഉഗ്രം പാട്ടാ.
കടൽ മത്സ്യത്തൊഴിലാളികളുടെ നടക്കുന്ന സംഘർഷഭരിതമായ ജീവിതത്തെക്കുറിച്ചൊക്കെ എഴുതുന്നൊരു പാട്ടാണ്.
ഉം.
അപ്പം പെട്ടെന്ന് ഒരു ദിവസം കടലിൽ പോയിട്ട് പിന്നെ അപ്പനെ കാണാനില്ല.
ആ, അവ- അവിടുത്തെ സീൻ.
അവിടുത്തെ ഒരു മോൻ എൻ്റെ അടുത്ത് പറയാ, ഏഹ് അപ്പം കടലിൽ പോയി അപ്പനെ കാണാനില്ല.
ആ, ഓക്കെ. ഓ.
അപ്പം അറിയാം അപ്പം പോയി എന്നറിയാം, ഇവന് നാളെ ചെയ്യാൻ പോണത് ആ പണി തന്നെയാ.
ഉം. ഉം.
മനസ്സിലായോ? ആ വികാരമൊക്കെ എനിക്ക് അത് കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ അതിനകത്തൊരു സാധനം ഉണ്ടല്ലോ, ബോഡി കിട്ടില്ല.
ഉം. ഉം.
പള്ളികളിൽ കല്ലറയ്ക്കകത്ത് ബോഡി ഉണ്ടാവില്ല, പേര് മാത്രം എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം. ഓ.
പിണമില്ല കല്ലറകൾക്ക് കണക്കില്ലല്ലോ, ഈ വള്ളം അണയുമോ ഉറപ്പില്ലല്ലോ.
ഉം.
ആ സാധനം എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയത്.
ഇതാണത്. ഉം.
ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. കൊണ്ടൽ എന്ന് പറഞ്ഞ ഒരു കാറ്റാണ്.
ആ, കടലിലെ.
ആ ആ പടത്തിൻ്റെ പേരും കൊണ്ടൽ എന്നാണ്.
കറക്റ്റ്.
അത് കടലിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഏറ്റവും അപകടം പിടിച്ചൊരു കാറ്റ് അതാണത്രേ.
ഉം, ഉം.
ആന്റണി വർഗീസ് പെപ്പെ ഒക്കെ ഉണ്ടല്ലോ, തൊണ്ണൂറ് ദിവസം അങ്ങോട്ട് കടലിൻ്റെ നടുവിൽ അങ്ങോട്ട് ചെയ്ത് ഷൂട്ടുണ്ടായിരുന്നത്രേ.
ഷൂട്ടുണ്ടായി.
അത് പത്ത് നൂറടി നീട്ടുള്ള വലിയ കപ്പലിനത്ര അത് ചെയ്തിട്ടുണ്ടാവുക.
ഉം.
നമ്മൾ പോയത് കുഞ്ഞൊരു കപ്പലിനകത്ത്.
ഓ, vedan പോയി.
ആ ഞാൻ ഷൂട്ടിന് അതിലെ കുറച്ച് സീൻസൊക്കെ കടലിൻ്റെ നടുവിൽ തന്നെ ഷൂട്ട് ചെയ്യണമെന്നു, അഞ്ചു തെങ്ങിൽ തന്നെ.
ഓ. ഉം.
ഭയങ്കര അപകടം പിടിച്ച പണിയാണ്. നമ്മൾ ഇമാജിൻ ചെയ്യണ പണിയേ അല്ല അത്.